കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തമിഴ് ഓൺലൈൻ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്ന വിഷയമാണ് തമിഴ് നടൻ രവി മോഹൻ എന്ന ജയം രവിയും ആരതി രവിയും തമ്മിലുള്ള വിവാഹമോചനവും തുടർന്ന് നടക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളും. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് താനും ആരതിയും തമ്മിലുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് രവി മോഹൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്നാൽ തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് വിവാഹമോചനത്തെക്കുറിച്ച് രവി പ്രഖ്യാപനം നടത്തിയതെന്നും ഈ തീരുമാനം തീർത്തും ഏകപക്ഷീയമാണെന്നും വ്യക്തമാക്കി ആരതിയും രംഗത്തെത്തിയിരുന്നു. ആരതിയും കുടുംബവും തന്നെ സാമ്പത്തികമായും വൈകാരികമായും ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന് രവി മോഹൻ ആരോപിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപ താൻ രവി മോഹന് കൊടുത്തിട്ടുണ്ടെന്നും തെളിവുകളുണ്ടെന്നുമുള്ള മറുപടിയുമായി ആരതിയുടെ അമ്മ സുജാത വിജയകുമാറും എത്തുകയുണ്ടായി. ഇതിനിടെ രവി മോഹനും ഗായിക കെനീഷ ഫ്രാൻസിസും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകളും പുറത്തുവരികയുണ്ടായി. ദിവസങ്ങൾക്ക് മുൻപ് ഒരു നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിന് രവി മോഹനും കെനീഷയും ഒരുമിച്ചെത്തിയിരുന്നു. പിന്നാലെ രവി മോഹനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആരതി രംഗത്തെത്തുകയായിരുന്നു. ഇതിന് മറുപടി നൽകി രവി മോഹനും ഇൻസ്റ്റഗ്രാമിൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചു. ഇപ്പോഴിതാ രവി മോഹനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി ഭാര്യ ആരതി മോഹൻ വന്നിരിക്കുകയാണ്. മക്കളെ കാണാൻ സമ്മതിക്കുന്നില്ലെന്നും തനിക്കെതിരെയും തന്റെ അമ്മയ്ക്കെതിരെയും രവി മോഹൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കുമാണ് ആരതി സുദീർഘമായൊരു കുറിപ്പുമായി എത്തിയിരിക്കുന്നത്. രവി മോഹന്റെ ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട മറുപടിയാണിതെന്നും പറയാം. തങ്ങൾക്കിടയിലല്ല പ്രശ്നങ്ങളുണ്ടായതെന്നും തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നുവെന്നും അവിടെ നിന്നുമാണ് ഇടപെടലുകളെന്നും ആരതി വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചമെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച സ്ത്രീ യഥാർത്ഥത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് വീഴ്ത്തി. വിവാഹമോചനവുമായി മുന്നോട്ട് പോകുന്നതിനു മുൻപേ അവരുടെ സ്വാധീനം രവിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇതിനുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നാണ് ആരതി പറയുന്നത്. ഗായികയും തെറാപ്പിസ്റ്റുമായ കെനീഷ ഫ്രാൻസിസിനെ രവി മോഹൻ തന്റെ ജീവിതത്തിലെ വെളിച്ചം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. കെനീഷയുടെ പേര് പറയാതെയാണ് ആരതി ആരോപണം ഉന്നയിക്കുന്നത്. മോശം ശീലങ്ങളിൽ നിന്നും മറ്റും ഭർത്താവിനെ സംരക്ഷിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന ഭാര്യ എന്ന് വിശേഷിപ്പിക്കുമെങ്കിൽ അങ്ങനെയാകട്ടെ. പങ്കാളിയുടെ നന്മയും ആരോഗ്യവും ആഗ്രഹിക്കുന്ന ഏതൊരു ഭാര്യയും അങ്ങനെ ചെയ്യും. അല്ലാത്ത പക്ഷം അത്തരം സ്ത്രീകൾക്ക് സമൂഹം ഒരു മോശം പേര് കരുതി വെച്ചിട്ടുണ്ടാകും. പ്രതിസന്ധികളിലുണ്ടായിരുന്നപ്പോഴും ഭർത്താവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ സന്തോഷം നിറഞ്ഞ ജീവിതമാണ് നയിച്ചിരുന്നത്. അതിന് തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ കാണാം. നേരത്തെ ചെരുപ്പ് പോലും ഇടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് Jayam Ravi പരാമർശിച്ചിരുന്നു. അതിനുള്ള ആരതിയുടെ മറുപടി: ബ്രാൻഡഡ് സ്നീക്കേഴ്സ്, വസ്ത്രം, വാലറ്റ് തുടങ്ങി എടുക്കാൻ ആഗ്രഹിച്ച എല്ലാ സാധനങ്ങളും എടുത്തിരുന്നു. അദ്ദേഹത്തെ ആരും പുറത്താക്കിയിട്ടില്ല. എല്ലാം നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് അദ്ദേഹം ചെയ്തത്. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം അദ്ദേഹം എന്തിന് സഹിച്ചു? ആനിവേഴ്സറി ആഘോഷിക്കാനും ഫാമിലി ഫംഗ്ഷന് പോകാനും കൂടെ വന്നത് എന്തിനാണ്? ഇറങ്ങിപ്പോകാൻ ഇത്രയും വർഷം എന്തിന് കാത്തിരുന്നു? പേടി കൊണ്ടല്ല അദ്ദേഹം പോയത്. ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം ഇനിയും സീക്രട്ടായി വെക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. വിവാഹം കഴിഞ്ഞതു മുതൽ ഭാര്യ വീട്ടിൽ കഴിയുന്ന ഭർത്താവാണ് രവി മോഹൻ എന്ന ആരോപണത്തിനും ആരതി മറുപടി നൽകിയിരുന്നു.
വിവാഹം കഴിഞ്ഞതിനു ശേഷം രവിയുടെ മാതാപിതാക്കൾക്കൊപ്പവും തങ്ങളുടെ രണ്ട് ഫ്ളാറ്റുകളിലും മാത്രമാണ് താമസിച്ചിരുന്നത്. തന്റെ രക്ഷിതാക്കളുടെ വീടോ വസ്തുവകകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. തന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ അദ്ദേഹം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകുന്നതിന് പകരം മറ്റൊരാളുടെ വീട്ടിലേക്കാണ് പോയതെന്നും ആരതി വെളിപ്പെടുത്തുന്നു. മക്കളെ താൻ ആയുധമാക്കിയെന്ന ആരോപണത്തിനും ആരതി മറുപടി പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആകെ നാല് തവണ മാത്രമേ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സ്വന്തം മക്കളെ കണ്ടിട്ടുള്ളൂ. മക്കളുടെ ഫോണിൽ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിട്ടില്ലെന്നും മക്കളെ വേണമായിരുന്നെങ്കിൽ ഒരു ബൗൺസറെയും പേടിച്ച് രവി മോഹൻ മാറി നിൽക്കുമായിരുന്നില്ല. വീട്ടിലോ ഗ്രാൻഡ് പാരന്റ്സിന്റെ വീട്ടിലോ ഓഫീസിലോ വെച്ച് കാണാമെന്ന് മക്കൾ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അവരുടെ സമാധാനം തകർത്ത ആളോടൊപ്പം താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ മക്കളെ നിർബന്ധിക്കുന്നത് എന്തിനാണ്? മക്കൾക്ക് അപകടം സംഭവിച്ചതിനെക്കുറിച്ച് ഉയർന്ന ആരോപണത്തിനും ആരതി മറുപടി നൽകുന്നുണ്ട്. ചെറിയൊരു അപകടമാണ് സംഭവിച്ചത്, മക്കൾക്കൊന്നും പറ്റിയില്ല. രവി മോഹൻ ആ സമയത്ത് വിദേശത്തായിരുന്നുവെന്നും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. അയാളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ശരിക്കുമൊരു തമാശയാണ്. ആറടി ഉയരമുള്ള ആരോഗ്യ ദൃഢഗാത്രനായ ഒരു പുരുഷനെ അഞ്ചടി രണ്ടിഞ്ച് ഉയരമുള്ള ഒരു ചെറിയ സ്ത്രീ എങ്ങനെയാണ് ബന്ദിയാക്കിയതെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അയാൾ ഞങ്ങളോടൊപ്പം താമസിച്ചത് ബലപ്രയോഗത്തിലൂടെയല്ല, അയാളുടെ തന്നിഷ്ടപ്രകാരമായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലിയും ജീവിതവും നിലനിർത്താൻ തന്റെ കരിയറും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചു. യു കെയിൽ പോയി പി ജി ചെയ്യണമെന്ന് തന്റെ ആഗ്രഹമായിരുന്നു. ജീവിതകാലം മുഴുവൻ എല്ലാത്തിനും കൂടെയുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത വ്യക്തി അത് പാലിച്ചില്ല. സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ഒന്നിച്ചാണ് തീരുമാനമെടുത്തത്. എല്ലാത്തിന്റെയും തെളിവുകൾ കയ്യിലുണ്ട്. അതെല്ലാം കോടതിയിൽ കാണിക്കുന്നു. ഈ പ്രതിസന്ധി സമയത്ത് തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദിയെന്നും ആരതി കുറിച്ചു.